DEVAMRUTHAM.
ദേവാമൃതത്തിൽ ഇനി വാസ്തുശാസ്ത്രം.
DEVAMRUTHAM.
വാസ്തു ജ്യോതിഷപരമായ പ്രശ്ന പരിഹാരങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തരുവാനും ഒപ്പം വാസ്തുശാസ്ത്രത്തെക്കുറിച്ച് ഒട്ടനവധി കാര്യങ്ങൾ നമ്മളുമായി പങ്കുവയ്ക്കുവാനുമായി പ്രമുഖ വാസ്തു ജ്യോതിഷ ആചാര്യൻ ശ്രീ ഡെന്നിസ് ജോ എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ ബഹുമാനപൂർവ്വം അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം. ഇന്നത്തെ കത്തിലേക്ക് ഏറെ പ്രിയങ്കരനായ ഡെന്നിസ് ജോയ് സാറിന് ഞാൻ കണ്ണൂരിൽ നിന്നും എഴുതുന്ന കത്താണിത്. ഇവിടെ 8 സെന്റ് സ്ഥലത്ത് ഒരു വീട് വെക്കുവാൻ തീരുമാനിച്ചു. അതനുസരിച്ചൊരു പ്ലാനും വരച്ചു. ഈ പ്ലാനിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമോ? എൻ്റെ വസ്തുവിൽ ദോഷമുണ്ടോ? എൻ്റെ ജാതകവും വീടിൻ്റെ പ്ലാനും ഇതോടൊപ്പം അയക്കുന്നു. ദയവായി മറുപടി തന്ന് സഹായിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ പ്ലാൻ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഇതിനകത്ത് വസ്തുവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങൾ നമ്മൾ പ്രശ്നം വെച്ച് നോക്കുന്ന സമയത്ത് ഇതിനകത്ത് പണ്ട് വെച്ചാരാധന ഉണ്ടായിരുന്ന ഭൂമിയായിട്ട് കാണുന്നുണ്ട്. അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ഇവർ ആരെങ്കിലും കൂടി ചെയ്യിപ്പിക്കണം. അതുപോലെ ഇതിൻ്റെ നോർത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ട് പൂജാമുറി ഇവർക്ക് പ്ലാൻ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി കാരണം വെച്ചാൽ ഇതിൻ്റെ നോർത്ത് ഈസ്റ്റ് പോർഷൻ ഇവരിപ്പോൾ മിസ്സിംഗ് ആയിട്ടാണ് കാണുന്നത്. കാരണം ഇതിനകത്ത് ആ മിസ്സിംഗ് കോർണർ ഇപ്പോൾ ഇവർ വീട് പ്ലാൻ ചെയ്യുന്ന സമയത്ത് അത് സ്ക്വയർ ചെയ്തെടുത്ത ശേഷം ആ ഒരു ഭാഗത്ത് പൂജാമുറി ഇവർ സെറ്റ് ചെയ്യുവാണെങ്കിൽ കൂടുതൽ ഗുണഫലങ്ങൾ കിട്ടും. അതേപോലെ ഇതിൻ്റെ സൗത്ത് ഈസ്റ്റ് ഭാഗത്തോ അല്ലെങ്കിൽ നോർത്ത് വെസ്റ്റ് ഭാഗത്തായിട്ടോ ഇവർക്ക് കിച്ചൺ പ്ലാൻ ചെയ്യാൻ പറ്റും. കിച്ചൺ പ്ലാൻ ചെയ്യുമ്പം കിച്ചൻ്റെ അളവ് ഇവർ കൃത്യമായിട്ട് ഒന്നിൽ ബാല്യത്തിൽ തന്നെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം വെച്ചാൽ ഇപ്പോൾ ഇതിനകത്ത് ശരിക്കും മരണച്ചുറ്റിലാണ് നിൽക്കുന്നത്. അത് ഒരു 25 സെൻറ്റിമീറ്ററോട് കൂട്ടിയെടുത്താൽ അത് കൃത്യമായിട്ട് ബാല്യത്തിലേക്ക് വരും. കാരണം കിച്ചൻ്റെ അളവ് തെറ്റിപ്പോയാൽ, മറ്റു മുറിയുടെ അളവ് പോലല്ല, കിച്ചണിലാണ് നമ്മൾ പാചകം ചെയ്യുന്നതും നമ്മൾ തീ കത്തിക്കുന്നതും ഒക്കെ അവിടെയാണ്. അപ്പോൾ കിച്ചൻ്റെ അളവ് തെറ്റിപ്പോയാൽ അത് ദോഷമാണ്. അത് കൃത്യമാക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ ഈ വീടിൻ്റെ മൊത്തത്തിലുള്ള ചുറ്റളവ് നമ്മൾ എടുക്കുമ്പം ഒരു 130 സെൻറ്റിമീറ്റർ കൂടി ഇതിനകത്ത് കൂട്ടിയെടുത്താൽ 63 കോല് വരും. വൃഷയോനിയിലാണ്, തൃക്കേട്ട നക്ഷത്രമാണ്, യൗവനത്തിലാണ്, അത് ഉത്തമമായിട്ടുള്ള കണക്കിലായിട്ട് വരും. അതേപോലെ ഇതിൻ്റെ കിച്ചൺ ഇപ്പോൾ ഇവർ പ്ലാൻ ചെയ്തിരിക്കുന്നത് തെക്ക് കിഴക്ക് ഭാഗത്തായിട്ടാണ്. കാരണം വെച്ചാൽ തെക്ക് കിഴക്ക് ഭാഗത്ത് ഇവർക്ക് കിച്ചൺ ചെയ്യുന്നതുകൊണ്ട് ദോഷമൊന്നുമില്ല. കാരണം ഇതിൻ്റെ ദർശനം, ഈ വീടിന് ദർശനമായിട്ട് വരുന്നത് ഇത് സൗത്തിലോട്ടാണ്. കാരണം സൗത്തിലോട്ട് ദർശനമായിട്ട് വരുന്നൊരു വീടായതുകൊണ്ട് സൗത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ട് കിച്ചൺ വന്നു കഴിയുമ്പം ഇതിനകത്തുള്ള സ്ത്രീ ജനങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇത് നോർത്ത് വെസ്റ്റിലേക്ക് മാറ്റി സ്ഥാപിക്കാം. ഇനി കുഴപ്പമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ സൗത്ത് ഈസ്റ്റിലായിട്ട് കിച്ചൺ ഇവർക്ക് ഇപ്പം നിലവിൽ നിൽക്കുന്ന പോലെ തന്നെ ഇവർക്ക് ചെയ്തെടുക്കാനും പറ്റും. അതുപോലെ ഗേറ്റ് സൗത്തിൻ്റെ പകുതി എടുത്ത ശേഷം ആ പകുതിക്ക് സൗത്ത് ഈസ്റ്റിലോ അല്ലെങ്കിൽ ആ പ്ലോട്ടിൻ്റെ സൗത്ത് ഈസ്റ്റ് ഭാഗത്തോട്ട് ഗേറ്റ് മാറ്റുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതുപോലെ ഇദ്ദേഹത്തിന്റെ നക്ഷത്രം ഉത്തര നക്ഷത്രമാണ്. ഇപ്പോൾ ശരിക്കും കണ്ടകശനിയുടെ ഒരു ടൈമാണ്. പക്ഷേ ശനി 4-ൽ നിൽക്കുന്നതുകൊണ്ട് വീട് പണിയുന്നതിന് ദോഷമൊന്നും ഞാൻ കാണുന്നില്ല. വീട് പണിയുമായിട്ട് ബന്ധപ്പെട്ട് മറ്റു ദോഷങ്ങളൊന്നും കാണുന്നില്ല. ഇതിൻ്റെ പ്ലാനിൽ അത്യാവശ്യം ഇതിനകത്ത് കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല. സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷമുണ്ട്, അതിന് വേണ്ടുന്ന പ്രതിവിധി ചെയ്യിപ്പിക്കണം. ചുറ്റളവ് കൃത്യമാക്കണം, കിച്ചൻ്റെ ചുറ്റളവ് കൃത്യമാക്കണം, ബെഡ്റൂമിൻ്റെയൊക്കെ സൈസ് കൃത്യമാണ്, മറ്റു ദോഷങ്ങളൊന്നുമില്ല.
പിന്നെ മറ്റു കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല. കണ്ടകശനി സമയമായതുകൊണ്ട് ശനി പ്രീതികരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു പോവുക. മറ്റ് ദോഷങ്ങളൊന്നും കാണുന്നില്ല. നല്ലൊരു ദിവസം നോക്കി ഇവർക്ക് വീട് പണി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
ഇപ്പോൾ എല്ലാ കണക്കുകളും നോക്കി വീട് വെച്ചു, കുറേ നാളായി താമസിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പെട്ടെന്ന് നവീകരണ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ വേറൊരു കെട്ടിട നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ടോ ഇവരുടെ മതിൽ പൊളിച്ച് കളയേണ്ട ഒരു സാഹചര്യം വന്നു എന്നിരിക്കട്ടെ, കുറച്ച് ഭാഗം ഭൂമിയും അതോടൊപ്പം പോവുമല്ലോ. അപ്പോൾ തുടർന്ന് ഇവരുടെ വാസ്തുവിൽ എത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും? ഓൾറെഡി ഭൂമി വിട്ടുകൊടുക്കുക എന്ന് പറയുമ്പോൾ തന്നെ അത് മാനസികമായിട്ടും പ്രയാസമുള്ളൊരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ഈ ഭൂമി വിട്ടുകൊടുത്തതിൽ ഈ വാസ്തുവിന്, നിലവിലുള്ള വീടിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമോ?
ഇല്ല, ഈ പറഞ്ഞ പോലെ ചിലപ്പം നമ്മൾ വീടൊക്കെ പണിഞ്ഞ് കുറേ നാൾ കഴിയുമ്പോൾ നമ്മൾ താമസിക്കുന്ന ആ ഒരു റോഡിന് ചിലപ്പം വീതി കൂട്ടിയെന്നിരിക്കാം.
അതെ,
ആ വീതി കൂട്ടുന്ന സമയത്ത് ചിലപ്പം പലപ്പോഴും ഇപ്പോൾ ഹൈവേയിലൊക്കെ പോകുമ്പോൾ പലപ്പോഴും വീതി കൂട്ടി വീടിൻ്റെ ഒരു സൈഡ് തന്നെ പോയ പല വീടുകളും എനിക്കറിയാൻ പറ്റും.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇതിനകത്ത് വീടിൻ്റെ സൈഡുകൾ നഷ്ടപ്പെട്ടു പോയാലും ഭൂമി സർക്കാരിൻ്റെ ഭാഗമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ റോഡ് പണിക്ക് വേണ്ടിയൊക്കെ കൂട്ടിയെടുത്താലും നമുക്ക് ഇതിനകത്ത് വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ദോഷങ്ങൾ നമുക്ക് എന്താണോ അത് കൃത്യമായിട്ട് ഒരു വാസ്തുക്കാരെ വിളിച്ച് കാണിച്ചിട്ട് അത് സോൾവ് ചെയ്യാൻ പറ്റും. ആദ്യം വരുന്നത് നമ്മുടെ പ്ലോട്ടിൻ്റെ അളവ് കുറയും. അപ്പോൾ പ്ലോട്ടിൻ്റെ അളവ് ഇപ്പം നമ്മൾ കിഴക്കോട്ടുള്ള ദർശനമായിട്ടുള്ള വീടാണെന്ന് വെച്ചോ. അപ്പോൾ കിഴക്കോട്ട് ദർശനമായിട്ടുള്ള വീടിൻ്റെ ഈ പറഞ്ഞ പോലെ ഫ്രണ്ടിലെ സ്ഥലം നമ്മൾ എടുത്ത് പോകുമ്പം നമ്മുടെ ഈസ്റ്റ് ഭാഗത്തെ സ്പേസ് മാക്സിമം കുറയാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈസ്റ്റ് ഭാഗത്ത് നമുക്ക് സ്പേസ് കുറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ വെസ്റ്റ് ഭാഗത്തെ സ്പേസ് അതിന് അനുപാതമായിട്ട് നമ്മൾ കുറച്ചെടുക്കേണ്ടി വരും. കുറച്ചെടുക്കുകയെന്ന് വെച്ചാൽ നമ്മൾ കട്ട് ചെയ്ത് കളയണമെന്നൊന്നുമില്ല. ഇപ്പോൾ കെട്ടിയിരിക്കുന്ന മതിലെല്ലാം അതുപോലെ തന്നെ നിൽക്കട്ടെ. ചിലപ്പം നമ്മളെ സംബന്ധിച്ചിട്ട് വീടിൻ്റെ അളവ് പരിശോധിച്ച ശേഷം ചിലപ്പോൾ ഒരു ബേസിക് ഫൗണ്ടേഷനോ വല്ല നമുക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കെട്ടിക്കഴിയുമ്പോൾ ഈ വിഷയം നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മൾക്കിപ്പം പടിഞ്ഞാറ് ഭാഗത്തോട്ട് നമുക്കൊരു 5 മീറ്റർ സ്പേസേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് വെച്ചു. വീടിൻ്റെ കിഴക്ക് ഭാഗത്തോട്ട് നമ്മളൊരു 7 മീറ്റർ സ്പേസ് വിട്ടിട്ടാണ് നമ്മളന്ന് മതിൽ കെട്ടിയിരുന്നതെന്ന് വെച്ചു. ചിലപ്പോൾ റോഡ് പണിക്ക് വേണ്ടി നമ്മളൊരു 3 മീറ്റർ എടുത്ത് കഴിയുമ്പോൾ നമ്മുടെ കിഴക്ക് ഭാഗത്ത് സ്പേസ് കുറവും പടിഞ്ഞാറ് ഭാഗത്ത് സ്പേസ് കൂടുന്ന അവസ്ഥയിലേക്ക് പോകും. അപ്പോൾ അത് നമ്മൾ വീട് അളന്ന ശേഷം കൃത്യമായിട്ടുള്ള കണക്കിൽ പടിഞ്ഞാറ് ഭാഗവും തെക്ക് ഭാഗവും നമ്മൾ കണക്ക് അനുസരിച്ച് കൂട്ടി കട്ട് ചെയ്ത് ഭൂമിക്കടി കൂടെ മതിൽ കെട്ടി എടുത്തു കഴിയുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങൾ മാറും. പിന്നെ ഈ പറഞ്ഞ പോലെ ചില സമയത്ത് നമുക്ക് കിഴക്ക് ഭാഗത്തോ അല്ലെങ്കിൽ കിഴക്കോടക്ക് ഭാഗത്തോ കിണറോ മറ്റോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഈ മതിൽ കെട്ടുമ്പം ചിലപ്പോൾ ഈ കിണറൊക്കെ നമുക്ക് പൊളിച്ചു കളയേണ്ട അവസ്ഥ വന്നേക്കാം, കാരണം റോഡിൻ്റെ അളവനുസരിച്ച്. അപ്പോൾ വീണ്ടും ഒരു കിണർ കുഴിക്കുന്ന അവസ്ഥ വരുവാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് വേണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ളൊരു സ്ഥാനം നിർണ്ണയിച്ച ശേഷം ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. കാരണം ഇപ്പം കിഴക്ക് ഭാഗത്ത് പിന്നെ സ്പേസ് വളരെ കുറവാണെങ്കിൽ ചിലപ്പോൾ അവിടെ ഒരു കിണറൂടെ കുഴിക്കാനുള്ള സ്പേസ് കാണാത്ത അവസ്ഥ വരാം. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ കോമ്പൗണ്ടിന് വെളിയിലോ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള സ്ഥാനത്ത് വടക്ക് ഭാഗത്തോ ഒക്കെ വേണമെങ്കിൽ ഇവർക്ക് ഒരു കിണർ പ്ലാൻ ചെയ്യാൻ പറ്റും. എന്തായാലും നമ്മൾ വസ്തുവിലെ കാര്യങ്ങൾ നമ്മൾ വീട് കുറയ്ക്കുന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമ്മൾ മതിലിൻ്റെ കണക്കോ അല്ലെങ്കിൽ ആ സ്പേസ് എന്താണോ അത് നമ്മൾ കൃത്യമാക്കിയെങ്കിൽ മാത്രമേ അതുകൊണ്ടുള്ള ഗുണഫലങ്ങൾ നമുക്ക് കിട്ടുകയുള്ളൂ. വീട് നമ്മളൊരു വാസ്തുപ്രകാരം നമ്മൾ പ്ലാൻ ചെയ്യുന്നത് അതൊരു ബാലൻസിങ് ആണ്. കാരണം ചില നമ്മുടെ ഈ പറഞ്ഞ പോലെ തെക്ക് ഭാഗത്താണെന്നുണ്ടെങ്കിലും വടക്ക് ഭാഗത്താണെന്നുണ്ടെങ്കിലും കിഴക്ക് ഭാഗത്താണെന്നുണ്ടെങ്കിലും നമ്മൾ കൃത്യമായിട്ടുള്ള അളവിൽ മതിൽ കെട്ടി സെപ്പറേറ്റ് ചെയ്തെങ്കിലേ അതുകൊണ്ടുള്ള കൂടുതൽ ഗുണഫലങ്ങൾ നമുക്ക് കിട്ടുകയുള്ളൂ. ഒരുപാട് സ്പേസ് വേണ്ടുന്നിടത്ത് ഒരുപാട് സ്പേസ് വിടുക, സ്പേസ് കുറയ്ക്കേണ്ട സ്ഥലത്ത് നമ്മൾ സ്പേസ് കുറച്ച് തന്നെ മതിൽ കെട്ടി സെപ്പറേറ്റ് ചെയ്തെങ്കിൽ കൂടുതൽ ഗുണഫലങ്ങൾ നമുക്ക് കിട്ടുകയും ചെയ്യും.
വാസ്തുശാസ്ത്രത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ ശ്രീ ഡെന്നിസ് ജോയിൽ നിന്ന് അറിയുവാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
DEVAMRUTHAM.